തെലങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ മീർപേട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് സുബ്ബ എന്ന സ്ത്രീ കയറി വരുന്നത് തൻ്റെ മകളെ കാണാനില്ല എന്ന പരാതിയുമായാണ്. ഭർത്താവിനും രണ്ട് മക്കൾക്കും ഒപ്പം ജീവിച്ചിരുന്ന മകളെ കുറച്ച് ദിവസമായി കാണാനില്ല. എൻ്റെ മകളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണമെന്നായിരുന്നു ആ അമ്മയുടെ ആവശ്യം. ഇവർക്കൊപ്പം മരുമകനായ കാണാതായ മകൾ മാധവിയുടെ ഭർത്താവ് ഗുരുമൂർത്തിയുമുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിലുണ്ടായ ഒരു വഴക്കിനെ തുടർന്ന് മാധവി വീട് വിട്ടു പോയി എന്നാണ് ഗുരുമൂർത്തി പോലീസിനോട് പറഞ്ഞത്. ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ഭാര്യയെ കാണാതെ പോയി വിഷമിച്ച ആശങ്കയിലായി ഒരു ഭർത്താവിന്റെ എല്ലാ ഭാവങ്ങളും അയാളുടെ മുഖത്തുണ്ടായിരുന്നു. പോലീസ് അവരുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങുന്നു. ആ അന്വേഷണം ചെന്നെത്തിയത് മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് നമ്മളെ കൊണ്ട് അറിയാതെ ചിന്തിച്ചു പോകുന്ന ഒരു കൊടും ക്രിമിനലിലേക്കാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച അരുംകൊല. Hyderabad കൊലക്കേസിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. ഗുരുമൂർത്തി, പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ്, പതിനേഴ് വർഷം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച് രണ്ടായിരത്തി ഇരുപതിൽ സ്വമേധയാ നായിഫ് സുബേദറായി വിരമിച്ചു. മുപ്പത്തഞ്ചുകാരിയായ ഭാര്യ പുട്ട് വെങ്കട മാധവിക്കും രണ്ട് മക്കൾക്കുമൊപ്പം തെലങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ വെങ്കടേശ്വര കോളനിയിൽ ഒരു ഒറ്റമുറി വാടക വീട്ടിലായിരുന്നു താമസം. റിട്ടയർമെന്റ് ലൈഫിനിടെ കഞ്ചൻബാഗിലെ Defence Research and Development Organisation outsource security ഗാർഡായി ജോലി ചെയ്ത് വരികയായിരുന്നു ഗുരുമൂർത്തി. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സമ്പുഷ്ടമായ ഒരു ചെറിയ കുടുംബം. ഒച്ചയോ ബഹളമോ ചെറിയൊരു വഴക്കിന്റെ സൂചനയോ പോലും ആ വീട്ടിൽ നിന്നും പുറത്തു വരാറില്ല. മാധവിയുടെ വീട്ടുകാരുമായി അത്ര രസത്തിലല്ലാത്തതിനാൽ അഞ്ചു വർഷമായതേ ഉള്ളൂ ഇവർ വെങ്കടേശ്വര കോളനിയിലേക്ക് താമസം മാറിയിട്ട്. മാധവി ഒരു വീട്ടമ്മയായിരുന്നു. മക്കളും ഭർത്താവും ഒരു ഒറ്റമുറി വീട്ടിലായി അവർ ഒതുങ്ങിക്കൂടി. അയൽവാസികളുമായി പോലും ബന്ധം പുലർത്തിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് മാധവിയുടെ ജന്മനാടായ ആന്ധ്രാപ്രദേശിലെ നന്ദ്യാലയിലുള്ള വീട്ടിലേക്ക് ഗുരുമൂർത്തിയുടെ ഒരു ഫോൺ കോൾ എത്തുന്നത്. മാധവി വീട് വിട്ട് ഇറങ്ങിപ്പോയി. അവിടേക്ക് എത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം പിന്നീട് അവളെ കാണാനില്ല എന്നതിലേക്കെത്തി. ജനുവരി പതിനാലിന് ചെറിയൊരു വഴക്കുണ്ടായി. ഇതിൽ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയെന്നും ഗുരുമൂർത്തി മാധവിയുടെ അമ്മയെ ധരിപ്പിച്ചു. പേടിച്ചരണ്ട വീട്ടുകാർ തൊട്ടടുത്ത ദിവസം തന്നെ Hyderabad ഇലേക്ക് വണ്ടി കയറുകയും ചെയ്തു. ഗുരുമൂർത്തിയുടെ വിവരങ്ങൾ തേടി എപ്പോഴും അതേ കഥ തന്നെയാണ് അയാൾ ആവർത്തിച്ച് പറയുകയുണ്ടായത്. വഴക്കുണ്ടായി ഇറങ്ങിപ്പോയി എവിടേക്കാണ് പോയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ച് അടുത്ത ബന്ധുക്കളെ എല്ലാം വിളിച്ചു. മാധവിയെക്കുറിച്ച് ഒരു വിവരവും പിന്നീട് ലഭിച്ചിട്ടില്ല. തുടർന്നാണ് ജനുവരി പതിനെട്ടിന് ഗുരുമൂർത്തിയെയും കൂട്ടി മാധവിയുടെ അമ്മ സുബ മീർപേഴ്സ് പോലീസ് സ്റ്റേഷനിൽ എത്തി ഒരു പരാതി നൽകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ ഉണ്ടായ പരസ്പര ബന്ധമില്ലായ്മയിൽ പോലീസ് ഗുരുമൂർത്തിയെ സംശയിക്കുന്നു. തുടക്കം മുതൽ തന്നെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചയാൾ പതിമൂന്ന് വർഷത്തെ വിവാഹ ജീവിതത്തെക്കുറിച്ച് വാ തോരാതെ പറഞ്ഞു. അവസാനം ആറ് ദിവസം പോലീസ് കയറിയിറങ്ങിയതിനെ തുടർന്ന് പിടിച്ചു നിൽക്കാൻ ആകാതെ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മാധവിയെ കൊന്നിട്ട് വെട്ടിക്കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് വേവിച്ച് കറിയിലാക്കി തടാകത്തിൽ ഒഴുക്കിക്കളഞ്ഞു.
അരുംകൊലയുടെ വിവരങ്ങൾ ഓരോന്നോരോന്നായി ഗുരുമൂർത്തി വിവരിക്കുമ്പോൾ കേസ് തെളിഞ്ഞുവെന്ന ആത്മവിശ്വാസം കൊണ്ട് പോലീസ് ചുരുളഴിക്കാൻ പാടുപെടുന്ന കൂടുതൽ സങ്കീർണമായ ഒരു കേസിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. പതിമൂന്ന് വർഷത്തെ വിവാഹ ജീവിതത്തിനിടെ ചെറിയ വഴക്കുകൾ മാധവിയും ഗുരുമൂർത്തിയും തമ്മിൽ ഉണ്ടാകാറുണ്ട്, ഏതൊരു ബന്ധത്തിലും ഉണ്ടാകുന്നത് പോലെ തന്നെ. ആർമിയിൽ നിന്നും ഗുരുമൂർത്തി തിരിച്ചെത്തിയ ശേഷം ആ സ്വരച്ചേർച്ചകൾക്ക് കൂടുതൽ മൂർച്ചയേറി. വാക്കുതർക്കങ്ങളും വഴക്കുകളും ആ ദമ്പതികൾക്കിടയിൽ പതിവായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിന് രണ്ട് മക്കളെയും കൂട്ടി ഒരു സിനിമ കണ്ട് തിരിച്ചു വരും വഴി മക്കളെ ഗുരുമൂർത്തിയുടെ സഹോദരിയുടെ വീട്ടിലാക്കി തിരിച്ച് വീട്ടിലെത്തിയ മാധവിയും ഗുരുമൂർത്തിയും തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായിരുന്നു. ഈ വർഷം സംക്രാന്തിക്ക് മകരസംക്രാന്തി ഒരു ഹൈന്ദവ ഉത്സവമാണ്. നന്ദ്യയിലുള്ള മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകണമെന്ന് മാധവി കുറച്ച് ദിവസങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. വീണ്ടും അതേ കാര്യം ആവർത്തിച്ച് ഗുരുമൂർത്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയാളും മാധവിയുടെ വീട്ടുകാരും തമ്മിൽ അത്ര നല്ല ബന്ധത്തിൽ അല്ലായിരുന്നു എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. തർക്കത്തിനൊടുവിൽ ദേഷ്യം നിയന്ത്രിക്കാനാകാതെ ഗുരുമൂർത്തി ഭാര്യയെ തള്ളുകയും അവർ ചുമരിൽ ചെന്ന് ഇടിച്ചു വീഴുകയും ചെയ്തു. ഭാര്യയുടെ നേർക്ക് ചെന്ന ഗുരുമൂർത്തി ആ ദേഷ്യം മുഴുവൻ തീർത്തത് അവരെ ചുമരിലേക്ക് ആനടിച്ചുകൊണ്ടായിരുന്നു. തലയിൽ നിന്നടക്കം ചോര വാർന്ന മാധവി തറയിൽ വീണു. ആ സമയത്താണ് ഗുരുമൂർത്തിയുടെ ഉള്ളിലെ കൊടും ക്രിമിനൽ ഉണർന്നത്. മാധവി മരിച്ചുവെന്ന് ഉറപ്പായി. എന്തു വന്നാലും പിടിക്കപ്പെടരുത്, ഒരു അന്വേഷണവും തന്റെ നേരെ വരരുത്. ഇന്റർനെറ്റിലെ തിരച്ചിലിനു ശേഷം അധികം വൈകാതെ തന്നെ അയാൾ ആ കൃത്യം നടപ്പാക്കാൻ തുടങ്ങി. മാധവിക്ക് എന്ത് സംഭവിച്ചു എന്നത് പോലീസിന്റെ ചോദ്യത്തിന് ഒരു മരവിപ്പുമില്ലാതെ അയാൾ പറഞ്ഞു തുടങ്ങി. രണ്ട് കത്തിയാണ് കയ്യിലുണ്ടായിരുന്നത്. മാധവിയുടെ ശരീരം കുളിമുറിയിലേക്ക് മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു. ഒരു ഇലക്ട്രിക് ഇമ്മേഴ്സിബിൾ ഹീറ്റർ ഉപയോഗിച്ച് ഈ മാംസകഷ്ണങ്ങൾ ബക്കറ്റിലിട്ട് തിളപ്പിച്ചു. അതിനുശേഷം ഹോട്ടലുകൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റൗ സംഘടിപ്പിച്ച് പ്രഷർ കുക്കറിലിട്ട് മാംസം ആറ് മണിക്കൂറോളം വേവിച്ചു. മൂന്ന് ദിവസം ഇതേ പ്രവൃത്തി തുടർന്നു. ശേഷം എല്ലുകൾ വേർതിരിച്ച് പൊടിച്ചെടുക്കാനുള്ള പദ്ധതിയിലായി. പിന്നീട് ഈ അവശിഷ്ടങ്ങൾ പല കവറുകളിലാക്കി അടുത്തുള്ള ജില്ലയുടെ തടാകത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തെല്ലും ഭാവവ്യത്യാസങ്ങളില്ലാതെയാണ് തന്റെ ഭാര്യയെ കൊന്നത് തള്ളിയ വിവരം അയാൾ പറഞ്ഞവസാനിപ്പിച്ചത്. ഇതുകൂടാതെ പല അഭ്യൂഹങ്ങളും കൊലപാതകം സംബന്ധിച്ച് പ്രചരിക്കുന്നുണ്ട്. ഗുരുമൂർത്തിയുടെ വിവാഹേതര ബന്ധത്തെ മാധവി ചോദ്യം ചെയ്തുവെന്നും അത് വഴക്കിലും പിന്നീട് കൊലപാതകത്തിലേക്കും കലാശിച്ചതായി ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തർക്കത്തിനിടെ മാധവി തന്റെ താലിയൂരി ഭർത്താവിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുവെന്നും ഇതിൽ പ്രകോപിതനായ ഗുരുമൂർത്തി അവരെ ആക്രമിക്കുകയും ചെയ്തിരുന്നുവെന്നും പോലീസിന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ മലയാളം ക്രൈം ത്രില്ലർ സിനിമയായ ദൃശ്യവും സൂക്ഷ്മദർശിനിയും ഗുരുമൂർത്തി കണ്ടിരുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ച വിവരങ്ങളല്ല. ഇങ്ങനെ കഥകൾ പലതരത്തിൽ പ്രചരിക്കുന്നുണ്ട്. അന്വേഷണത്തിനിറങ്ങിയ പോലീസിന് പക്ഷേ മുന്നിലുണ്ടായിരുന്നത് കടുത്ത വെല്ലുവിളികളാണ്. മാംസവും അസ്ഥികളും കണ്ടെത്താൻ പോലീസിന് ഇതുവരെ ആയിട്ടില്ല. വീട്ടിൽ നിന്നും പോലീസ് ഒരു പ്രഷർ കുക്കർ, വാട്ടർ ഹീറ്റർ, കത്തികൾ എന്നിവ കണ്ടെത്തിയിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചെങ്കിലും പക്ഷെ തെളിവുകളുടെ അഭാവം പോലീസിന് തടസ്സം തന്നെയാണ്.
സാങ്കേതികവും ശാസ്ത്രീയവുമായ തെളിവുകൾ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും മരിച്ചയാളുടെ ശരീരഭാഗങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നത് കേസിന്റെ മറ്റൊരു തലത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നതിന്റെ കാരണമാകും. കേവലം അവകാശവാദങ്ങൾ മാത്രം പിന്തുടരാനാകില്ലെന്നും സാങ്കേതികവും ശാസ്ത്രീയവുമായ എല്ലാ തെളിവുകളും ശേഖരിക്കണമെന്നും police commissioner G Sudheer Babu മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗുരുമൂർത്തി കെട്ടിച്ചമച്ച ഒരു കഥയാണോ ഇത്? അത് മാധവിയുടെ മൃതദേഹം മറ്റേതെങ്കിലും രീതിയിൽ ഇല്ലാതാക്കി കാണുമോ എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ നിരവധിയാണ്. സത്യാവസ്ഥ കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്.